ഇനി ഇതിലേക്ക് നമ്മുടെ സ്യൂഡോമോണസ് ലായനിയുടെ തെളി മാത്രമായൊന്ന് ഒഴിച്ച് കുറച്ച് സമയം വെച്ച് കൊടുക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas ജന്നയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വെണ്ട കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വിത്തുകളാണ്. ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്തുകളാണ്. ഞാൻ ഈ വിത്തുകളൊന്ന് പാകുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുകയാണ്. അതിനായി ഞാനിവിടെ പത്ത് മില്ലി സ്യൂഡോമോണസ് എടുക്കുകയാണ്. നമ്മൾ വിത്തുകൾ നടുന്നതിന് മുന്നേ തന്നെ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷമാണ് നട്ടു കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ ചെടികൾക്ക് നല്ല രോഗപ്രതിരോധ ശേഷി കിട്ടുന്നതാണ്. ഞാനിവിടെ പത്ത് മില്ലി സ്യൂഡോമോണസ് ലായനി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ അല്പം വെള്ളമൊഴിച്ച് ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കമ്പോ പഴയൊരു സ്പൂണോ എന്തെങ്കിലും കൊണ്ട് ഇതുപോലെ കട്ടകളൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സ്യൂഡോമോണസ് ലായനി കുറച്ച് സമയം ഇരുന്ന് തെളിഞ്ഞതിന് ശേഷം അതിൻ്റെ തെളി മാത്രം എടുത്ത് വേണം അതിലേക്ക് നമ്മുടെ വിത്തുകളൊക്കെ ഇട്ട് കൊടുക്കുവാൻ. ഇനി നമ്മുടെ വെണ്ടയുടെ വിത്തുകൾ ഇരിക്കുന്ന പാക്കറ്റ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ആനക്കൊമ്പൻ വെണ്ടയുടെ വിത്തുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വിത്തുകളൊക്കെ ഇങ്ങ് എടുക്കാം. ദാണ്ടെ ഇതുപോലെയുള്ള വിത്തുകളാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ സ്യൂഡോമോണസ് ലായനിയുടെ തെളി മാത്രമായൊന്ന് ഒഴിച്ച് കുറച്ച് സമയം വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ സ്യൂഡോമോണസ് ലായനിയിൽ ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഗ്രോ ബാഗ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു വെണ്ട വിത്തുകളൊക്കെ പാകി കൊടുക്കുവാനായി. അപ്പോൾ നമ്മുടെ സ്യൂഡോമോണസ് ലായനി വിത്തുമെല്ലാം ഞാൻ ഈ ഗ്രോ ബാഗിലേക്ക് കാട്ടിയൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്യൂഡോമോണസ് ലായനിയിൽ കുറച്ച് ഈ ഗ്രോ ബാഗിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതിന് മുകളിലായിട്ടാണ് ഞാൻ നമ്മുടെ വിത്തുകളൊക്കെ ഇതുപോലെ ഒന്ന് കുഴിച്ച് വെച്ച് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് വിത്തുകൾ മാത്രമാണ് ഗ്രോ ബാഗിലേക്ക് പാകി കൊടുത്തത്. ബാക്കിയുള്ളവ ഞാൻ ചെടിച്ചട്ടിയിലേക്കാണ് പാകി കൊടുത്തിരിക്കുന്നത്. വിത്തുകളൊക്കെ പാകി ഒരു മൂന്ന് ദിവസമാകുമ്പോൾ തന്നെ മുളകൾ വന്നു തുടങ്ങും. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ വിത്തുകളൊക്കെ മുളച്ച് നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്ത വിത്തുകളൊക്കെ ദാണ്ടെ നന്നായിട്ട് വളർന്നു വന്ന് നിൽക്കുകയാണ്. നമ്മൾ വിത്തുകളൊക്കെ പാകി കൊടുക്കാനൊരുങ്ങുമ്പോൾ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി നട്ടുകൊടുത്താൽ നല്ല രോഗപ്രതിരോധ ശേഷിയോട് കൂടി തന്നെ നമ്മുടെ ചെടി വളർന്നു വരും. വെണ്ട വിത്തുകളൊക്കെ പാകുമ്പോൾ കൂടുതൽ സമയമൊന്നും വെള്ളത്തിലിട്ട് വെച്ചിരിക്കേണ്ട.
ഒരൊന്നോ രണ്ടോ മണിക്കൂർ മാത്രം ഇതുപോലെ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.